കഴിഞ്ഞ ദിവസമാണ് ബജാജിന്റെ ഭാഗത്തുനിന്ന് രണ്ട് മോട്ടോർ സൈക്കിളിന്റെ അപ്ഡേറ്റ് വന്നത്. ഒന്ന് പൾസർ 150 എന്നിന്റെയും ഒന്ന് പൾസർ 160 എന്നിന്റെയും. ആ ഒരു ബൈക്കിന് അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സൊക്കെ ബജാജ് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ബജാജിന്റെ NS 200 അപ്ഡേറ്റിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസമാണ് ബജാജിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവരൊരു ടീസർ പുറത്തുവിട്ടത്. ആ ഒരു ടീസർ കണ്ടവരെ എല്ലാവരും വിചാരിച്ചു NSന്റെ ഒരു Ns 400 ആണ് വരാൻ പോകുന്നതെന്ന്. ആ ഒരു ടീസറിൽ NS ആണെങ്കിലും അത് കറക്റ്റ് NSന്റെ ഏത് മോഡലാണെന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വിചാരിച്ചത് Ns 400 ആണ് ബജാജിന്റെ ഭാഗത്തുനിന്ന് അടുത്തതായിട്ട് വരാൻ പോകുന്നതെന്ന്. നിലവിൽ Ns 400 അല്ല വരാൻ പോകുന്നത്, NSന്റെ ഒരു അപ്ഡേറ്റഡ് മോഡൽ NS 200 updated മോഡലാണ് ഇനി വരാൻ പോകുന്നത്. ഇനി നമുക്ക് Ns 400 update നോക്കുവാണെങ്കിൽ ആ ഒരു ബൈക്ക് എന്തായാലും ഇന്ത്യയിലേക്ക് വരുന്നതായിരിക്കും. വരും ദിവസങ്ങളിൽ തന്നെ ആ ഒരു ബൈക്കിന് അപ്ഡേഷൻ വരും. ഇനി 2024 മോഡൽ പുതിയ NS 200-ന് എന്തൊക്കെ മാറ്റങ്ങളാണ് ബജാജ് കൊടുക്കാൻ പോകുന്നത് നോക്കാം. അതിൽ ഫസ്റ്റത്തെ അപ്ഡേറ്റ് ഒന്ന് കളർ സ്കീമിലാണ്. പുതിയൊരു കളർ വേരിയൻറ്റിലാണ് പുതിയ NS 200 ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു 2-3 കളർ വേരിയൻറ്റ് ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് ഹെഡ്ലൈറ്റിന്റെ ഭാഗത്തു നിന്നാണ്. നിലവിൽ ഹെഡ്ലൈറ്റ് അവർ മാറ്റാൻ പോക്കാണ്. അതായത് ഹെഡ്ലൈറ്റിന്റെ വിസിബിലിറ്റി അവർ മാറ്റാൻ പോക്കാണ്. നിലവിൽ ഹാലജൻ ബൾബാണ്, അത് മാറ്റിയിട്ട് LED headlight ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്. അപ്പം കുറച്ചും കൂടി ബ്രൈറ്റ്നസ് ക്വാളിറ്റി NS 200-ന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. മൂന്നാമത്തെ അപ്ഡേറ്റ് മീറ്റർ കൺസോളാണ്. അതായത് പഴയ മീറ്റർ കൺസോൾ അവർ മാറ്റിയിട്ട് പുതിയൊരു ഡിജിറ്റൽ മീറ്റർ കൺസോളാണ് അവർ കൊടുക്കാൻ പോകുന്നത്. NSന്റെ പഴയൊരു അനലോഗ് മീറ്റർ കൺസോൾ എന്തായാലും മിസ്സാവും. പുതിയൊരു മീറ്റർ കൺസോൾ വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങളും ആ ഒരു മീറ്റർ കൺസോളിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ആ ഒരു മീറ്റർ കൺസോളിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. Trip meter, odometer, gear position indicator, turn by turn navigation, Bluetooth connectivity, പിന്നെ time, average fuel economy, caller ID, പിന്നെ ബാറ്ററി ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബജാജ് ആദ്യമായിട്ടാണ് ഈ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയൊക്കെ ഇപ്പം കൊടുക്കാൻ തുടങ്ങിയത്. ബജാജ് നിലവിൽ 3 ബൈക്കിനാണ് ഈ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൊടുത്തിട്ടുള്ളത്. ഒന്ന് പൾസർ 160 എന്നും ഒന്ന് പൾസർ 150 എന്നും പിന്നെ NS 200. ഇനി എല്ലാവരും വിചാരിക്കുന്നത് എഞ്ചിന്റെ ഭാഗത്തു നിന്നാണ്. എഞ്ചിന്റെ ഭാഗത്തുനിന്ന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതേ ഒരു എഞ്ചിൻ സ്പെക്സിലും അതേ ഒരു പവർ തന്നെയാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഒരു കണക്കിന് എഞ്ചിന്റെ ഭാഗത്തുനിന്ന് മാറ്റങ്ങൾ വരാണ്ടിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പോഴത്തെ എഞ്ചിൻ എന്ന് പറയുന്നത് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിൻ തന്നെയാണ്. ഒട്ടുമിക്ക എല്ലാ ബൈക്കും പുതിയ മോഡലിലേക്ക് വരുമ്പോൾ പവർ ഡ്രോപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ബൈക്കിന് അങ്ങനെ പവർ ഡ്രോപ്പ് ഒന്നും ഫീൽ ചെയ്യാൻ ചാൻസ് ഇല്ല. എഞ്ചിന്റെ സ്പെക്സ് വരാൻ പോകുന്നത് 199.9 cc single cylinder 4 stroke 4 valve liquid cool ആയിട്ടുള്ളൊരു എഞ്ചിനായിരിക്കും. ഈ ഒരു എഞ്ചിനിലെ മാക്സിമം പവർ 24.1 bhp 9715 RPM. Maximum torque 18.7 Newton metre of torque 8000 RPM generate ചെയ്യുന്നത്. പിന്നെ 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ബ്രേക്കിങ്ങിന്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും ABS ഉണ്ട്, ഡുവൽ ചാനൽ ABS ആണ്. ഇത്രയും കാര്യങ്ങളാണ് പുതിയ NS 200 വന്നിട്ടുള്ളത്. മെയിനായിട്ട് വന്ന മാറ്റം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 3 കാര്യങ്ങൾ മാത്രമാണ്. വേറെ എഞ്ചിന്റെ ഭാഗത്തുനിന്നും സ്പെക്സിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു മാറ്റവും വന്നിട്ടില്ല. പുതിയ അപ്ഡേറ്റ് ചെയ്ത NS 200 ഏകദേശം 3000 രൂപയാണ് കൂടാൻ പോകുന്നത്. 1,49,000 രൂപയാണ് ഈ ഒരു ബൈക്കിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരാൻ പോകുന്നത്. അടുത്ത 2 വീക്കിനുള്ളിൽ തന്നെ ഈ ഒരു ബൈക്ക് ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും.